അഹമ്മദ്, ഈ മറ്റേ എക്സിറ്റ് പോളുകളിൽ ഈ മുസ്ലിങ്ങളെ സംബന്ധിച്ച ഒരു കണക്ക് വളരെ പ്രധാനമാണ്.
യെസ് യെസ് ആ ആ
അത് എന്താണെന്ന് വെച്ചാൽ ഈ കോൺഗ്രസ്സിന് അനുകൂലമായി ഒരു മുസ്ലിം ധ്രുവീകരണം ഉണ്ടായിട്ടുണ്ട് ദേശീയ തലത്തിൽ. മുസ്ലിം, അതായത് ഇന്ത്യയിലെ മുസ്ലിങ്ങളിൽ എഴുപത്തിരണ്ട് ശതമാനം കോൺഗ്രസ്സിന് അനുകൂലമായി വോട്ട് ചെയ്തതായിട്ടാണ് കാണുന്നത്.
വോട്ട് ചെയ്തിരിക്കുന്നു.
പക്ഷേ ഈ എസ് ടി, ഷെഡ്യൂൾഡ് ട്രൈബ്, ആ വിഭാഗങ്ങൾ അറുപത്തിയാറ് ശതമാനത്തോളം ബി ജെ പിക്ക് അനുകൂലമാണ്.
ബി ജെ പിക്കനും ആ
അതുപോലെ O B C O B സിയിലെ അമ്പത്തൊമ്പത് ശതമാനം ബി ജെ പിക്കൊപ്പാണ്.
ആ ബി ജെ പി
ഏ ഈ അത് ഈ മുസ്ലിം വോട്ട് അങ്ങനെ വരാനുള്ളൊരു കാരണമായിട്ട് ഈ സവായ് മാ ടോങ് സവായ് മാധവ്പൂറിലെ ഒരു പ്രസംഗം മുതൽ മോദി സംവരണം, ഒ ബി സി സംവരണത്തിൽ നിന്ന് തട്ടിപ്പറിച്ചിട്ട് മുസ്ലിങ്ങൾക്ക് കൊടുത്തിരുന്നു, അതൊരു അനീതിയായി പോയി എന്നുള്ളത് ആവർത്തിച്ച് പറയുന്നുണ്ടായിരുന്നു.
മുസ്ലിംസ്
അത് ഈ ധ്രുവീകരണത്തെ സഹായിച്ചിരിക്കുക.
തീർച്ചയായിട്ടും അത് വലിയ തോതിൽ ബാധിച്ചിരിക്കാൻ സാധ്യതയുണ്ട്. അതിൻ്റെ ഒരു ഒരു ചരിത്ര പ്രാധാന്യം എന്താണെന്ന് വെച്ചാൽ മോദിയുടെ രണ്ടാം ഒന്നാമത്തെ തവണ കിട്ടിയ മുസ്ലിം വോട്ട് ഷെയറിനേക്കാൾ കൂടുതലായിരുന്നു രണ്ടാം തവണ.
അതെ,
ബി ജെ ബി ജെ പിക്ക് മുസ്ലിം വോട്ട് കൂടി വന്നൊരു ട്രെൻഡ്, ഒരു ഗ്രാഫ് വളരെ പെട്ടെന്ന് താഴോട്ട് പോവുകയാണ്.
ആ ഇത് മുസ്ലിം വോട്ടുകൾ പന്ത്രണ്ട് ശതമാനം കിട്ടുന്നു എന്ന് കണക്കിൽ കാണുന്നു.
നമുക്കിപ്പോൾ എക്സിറ്റ് പോളുകളെ സമ്പൂർണ്ണമായി ഡിപ്പെൻഡ് ചെയ്യണ്ട, പക്ഷേ എങ്കിലും മൊത്തത്തിൽ ഒരു ഒരു സൂചന വെച്ചേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
ഡിപ്പെൻഡ് ചെയ്യണ്ട, ഒരു സൂചന കിട്ടുമല്ലോ.
പക്ഷേ ഇതിൽ എനിക്ക് ആദ്യം തോന്നുന്നൊരു കാര്യം, ഇത് ഏതാണ്ട് യാഥാർത്ഥ്യത്തോട് അടുത്ത് നിൽക്കുന്ന തരത്തിലുള്ള പോള് കണക്കാണ് എല്ലാ എക്സിറ്റ് പോളുകളും വന്നിട്ടുള്ളത്. അതുകൊണ്ട് അതിലെനിക്ക് കൗതുകം തോന്നിയൊരു കാര്യം, പട്ടികവർഗ്ഗക്കാർ വലിയ തോതിൽ പ്രധാനമന്ത്രിയെ, I means നരേന്ദ്രമോദിയെ പിന്തുണക്കുന്നു എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം ഇന്ത്യൻ പ്രസിഡൻറ്റിൻ്റെ സമുദായം ഇന്ത്യയെ അല്ലെങ്കിൽ ഇന്ത്യ ഭരിക്കുന്ന ഭരണകക്ഷിയെ അല്ലെങ്കിൽ നരേന്ദ്രമോദിയുടെയും ബി ജെ പിയുടെയും എൻ ഡി എയുടെയും ഭരണത്തിൻ്റെ ഒരു ഒരു സ്ട്രാറ്റജിയെ അതിൻ്റെ വലിയ തോതിൽ പിന്തുണക്കുന്നു എന്നാണ്. ഒ ബി സി വലിയ തോതിൽ ബി ജെ പി പിന്തുണക്കുന്നു എന്ന് പറഞ്ഞ അർത്ഥം നരേന്ദ്രമോദി തന്നെയാണ് അവരുടെ ഹീറോ എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം.
അതെ അതെ അതെ
അത് ശരിയുമാണ്. അത് അത് വളരെ വളരെ കൃത്യമായ ചിത്രമാണ് ഇന്ത്യക്ക് നൽകുന്നത്. മൂന്നാമത്തെ ഒരു കാര്യം, അതിൽ കൂട്ടത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഹിന്ദു എന്ന ഒരു വലിയ അംബ്രല്ലയുടെ ചുവട്ടിൽ നിൽക്കുന്ന, എന്നാൽ ഇന്ത്യയിലെ ഇപ്പോൾ അംബേദ്കറുടെയൊക്കെ പേര് പറയുമ്പോൾ ആദ്യം പറയേണ്ട ദളിത് സമുദായങ്ങൾ, പട്ടികജാതിക്കാർ, വലിയ തോതിൽ ഈ തെരഞ്ഞെടുപ്പിൽ ഈ എക്സിറ്റ് പോൾ പ്രകാരം ബി ജെ പിയെ പിന്തുണക്കുന്നില്ല എന്ന് മാത്രമല്ല, ഏറെക്കുറെ കോൺഗ്രസും ബി ജെ പിയും വോട്ട് തുല്യമായി ഷെയർ ചെയ്ത് പോവുകയാണ്, തുല്യമായിട്ട് പട്ടികജാതി വോട്ടുകൾ.
ആ
അപ്പോൾ ഇതിനിടയിലാണ് രണ്ട് കാര്യങ്ങൾ. അത് എനിക്ക് തോന്നുന്നു ഭാവി ഇന്ത്യക്ക്, ഇപ്പോൾ നരേന്ദ്രമോദി വീണ്ടും അധികാരത്തിൽ വന്നാൽ വന്നാലുള്ള ഇന്ത്യക്കും പ്രസക്തമായ ഒരു സൂചനയാണത്. ഈ ഈ യാഥാർത്ഥ്യം വോട്ടിൻ്റെ നാളത്തെ വോട്ടിൻ്റെ കണക്കിലും പുറത്തു വന്നാൽ പട്ടികജാതിക്കാരെ ആകർഷിച്ച് നിർത്താൻ, കൂടെ നിർത്താൻ, അത് പ്രധാനപ്പെട്ട ചോദ്യമാണല്ലോ.
പ്രധാനപ്പെട്ട കാര്യം.
മുസ്ലിങ്ങൾ ഇപ്പോൾ മുസ്ലിങ്ങൾ ബി ജെ പിയിൽ നിന്ന് വിട്ടുപോകും
അല്ല, മുസ്ലിങ്ങളുടെ ധ്രുവീകരണം ഉണ്ടായിക്കോട്ടെ എന്ന് മനഃപൂർവ്വം കരുതിയതാണല്ലോ.
ആയിരിക്കാം, മാത്രമല്ല അത് അദ്ദേഹം അറിഞ്ഞുകൊണ്ടുണ്ടാക്കിയതുമാണല്ലോ തീർച്ചയായിട്ടും.
അതെ, ആണല്ലോ.
ഇപ്പോൾ മാത്രമല്ല ഹിന്ദു ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ എപ്പോഴും ഹിന്ദുത്വ രാഷ്ട്രീയം ഹിന്ദുവിൻ്റെ ഒരു ഒരു കുടക്കീഴിലുള്ള സൗകര്യങ്ങളെ കൂട്ടുകയും ആ സൗകര്യങ്ങൾ എപ്പോഴെങ്കിലും ഏതെങ്കിലും തരത്തിൽ മുസ്ലിം പക്ഷത്തേക്ക് നഷ്ടപ്പെട്ടു പോകുന്നുണ്ടോ, അല്ലെങ്കിൽ ആരെ പ്രത്യേകിച്ച് യു പി എ ഗവൺമെൻറ് കൊടുത്തതിൻ്റെ കണക്ക് പറഞ്ഞുകൊണ്ടാണല്ലോ. അതുകൊണ്ട് മാത്രമല്ല മുസ്ലിം സംവരണത്തെ പരസ്യമായി എതിർത്തുകൊണ്ടാണല്ലോ
അതെ, അതായത് ദേശീയ വികസന സമിതി യോഗത്തിൽ മൻമോഹൻ സിംഗ് പണ്ടേ പറഞ്ഞു, വിഭവത്തിൻ്റെ ആദ്യ അവകാശികൾ മുസ്ലിങ്ങളാണ്.
ചെയ്ത പ്രസംഗം.
കാരണം ആ മീറ്റിങ്ങിലൊക്കെ പങ്കെടുത്ത ആളാണ് ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന മോദി.
അതെ അതെ തീർച്ചയായിട്ടും
അന്ന് ബി ജെ പി അവരെതിർത്താണ്. അപ്പം അദ്ദേഹം ആ ഓർമ്മയിൽ നിന്നത് പറഞ്ഞതാണ്,
ആണാണ് അത് പറഞ്ഞതായിരിക്കും. മാത്രമല്ല അത് വേണമെങ്കിൽ അതിനെ ഇപ്പോൾ ഈ ഇവരുടെ ഒരു അന്ത്യോദയ അപ്രോച്ച് വെച്ച്, മാത്രമല്ല മഹാത്മാഗാന്ധിയുടെ വിഖ്യാതമായ പ്രയോഗമുണ്ടല്ലോ, ഈ ഒറ്റപ്പെട്ട് നിൽക്കുന്നവൻ, പിന്നെ ഈ ബൈബിൾ സ്റ്റോറി വെച്ചിട്ട് ഒരുത്തനെ നഷ്ടപ്പെട്ടു, ഒരാടിനെ നഷ്ടപ്പെട്ടു പോയാൽ തൊണ്ണൂറ്റൊമ്പതും വിട്ടിട്ട് നീ നിങ്ങൾ അവനെ തേടിപ്പോണം.
അതിൻ്റെ പിന്നാലെ പോകണമെന്ന്.
അവന് കാരണം അവനായിരിക്കുമല്ലോ ഒറ്റപ്പെട്ടവൻ, അവൻ്റെ അവൻ്റെ അരക്ഷിതാവസ്ഥ വളരെ പ്രധാനമാണല്ലോ. അതുകൊണ്ട് ജനാധിപത്യത്തിൽ ന്യൂനപക്ഷങ്ങളുടെ അരക്ഷിതാവസ്ഥ, അവരുടെ രക്ഷ, അവരുടെ സംതൃപ്തി പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് സാമ്പത്തികമായ വിതരണം നടത്തുമ്പോൾ ന്യൂനപക്ഷങ്ങളെ ആദ്യം പ്രീതിപ്പെടുത്തണം എന്നുള്ളൊരു നയം ഒരുപക്ഷെ കോൺഗ്രസിൻ്റെ നയമായിരിക്കും. ആ നയമല്ല ഞങ്ങളുടെ നയമെന്നും എപ്പോഴും ഇന്ത്യയിലെ ഹിന്ദു എന്ന് വിളിക്കുന്ന ഈ ഈ നാടിൻ്റെ ഒരു ഒരു ഫോൾഡുണ്ടല്ലോ, ഹിന്ദു ഫോൾഡിനകത്ത് വരുന്നവരുടെ സുരക്ഷയാണ് അല്ലെങ്കിൽ അവരുടെ വെൽഫെയറാണ് പ്രധാനമെന്ന് എന്നും ആവർത്തിച്ച് പറഞ്ഞതുകൊണ്ട് മുസ്ലിം വോട്ട് പോകും, പോകുന്നെങ്കിൽ പോകട്ടെ എന്ന് വെച്ച് തന്നെയാണല്ലോ അദ്ദേഹം പറഞ്ഞത്.
അതിന് ഭരണഘടനാപരമായ ഒരു സംഭവം കൂടി ഉണ്ടല്ലോ. കാരണം ഭരണഘടനയിൽ മുസ്ലിം സംവരണം പറഞ്ഞിട്ടില്ല, പിന്നാക്കക്കാരുടെ സംവരണമാണ് അത്.
ഇല്ല, മുസ്ലിം സംവരണം പറഞ്ഞില്ല.
ഹിന്ദു പിന്നാക്കക്കാരുടെ കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്.
ആ പിന്നോക്ക ജാതികളുടെ മീൻസ് ജാതി എന്ന് പറഞ്ഞില്ലെങ്കിൽ പോലും ക്ലാസ്സാണ്, എനിക്ക് തോന്നുന്നു ബാക്ക്വേർഡ് ക്ലാസ് എന്നാണ് സംവരണത്തിനെ കുറിച്ച് ഭരണഘടന പറയുന്നത്.
ആദ്യം ബാക്ക്വേർഡ് ക്ലാസ് എന്നേ ഉണ്ടായിരുന്നുള്ളൂ, പിന്നീട് എസ് സി എസ് ടി എന്ന് പറഞ്ഞു അതിൻ്റെ അകത്ത്.
അതെ അതെ ആണാണാണ് ശരിക്കും ബാക്ക്വേർഡ് ക്ലാസ്സേ ഉള്ളൂ, അത് ഭേദഗതിയിൽ വന്നതാണ്.
അത് പിന്നീട് ഭേദഗതിയിലാണ് അത് പറഞ്ഞത്.
അപ്പോൾ അങ്ങനെ വരുമ്പോഴാണ് ഇതിനെ ബാക്ക്വേർഡ് ക്ലാസ്സുകളിൽ ഒന്നായിട്ട് ഈ മാപ്പിളമാരുടെ എക്സ്റ്റൻഷൻ വരുത്തിയിട്ടൊക്കെയാണല്ലോ, ഓർമ്മയുണ്ടല്ലോ, അങ്ങനെയാണ് മുസ്ലിം.
അതെ അതെ അതെ
അത് തീർച്ചയായിട്ടും. അപ്പം ഞാൻ പറയുന്നത് അതെന്തായാലും അറിഞ്ഞുകൊണ്ടാണ് അപ്പോൾ മുസ്ലിം വോട്ട് പോകുന്നു, മുസ്ലിം വോട്ട് ബി ജെ പിയിൽ നിന്ന് അകന്നു പോകുന്നു എന്ന് പറയുമ്പോൾ രണ്ട് കാര്യങ്ങൾ നടക്കും. ഒന്ന്, ഒരു ഹിന്ദു പോളറൈസേഷൻ വളരെ ശക്തമായിട്ട് നടക്കേണ്ടതാണ്. ഹിന്ദു കൺസോളിഡേഷൻ നടക്കും. ആ കൺസോളിഡേഷൻ്റെ ഗുണം തീർച്ചയായിട്ടും നരേന്ദ്രമോദി പ്രതീക്ഷിക്കുന്നതും ഇന്ത്യയിലെ ബി ജെ പിയും എൻ ഡി എയും പ്രതീക്ഷിക്കുന്നതും അത് തന്നെയായിരിക്കുമല്ലോ, ഹിന്ദു വോട്ടിൻ്റെ കൺസോളിഡേഷനാണ്. ആ അർത്ഥത്തിൽ മുസ്ലിം വോട്ട് ബി ജെ പിയിൽ നിന്ന് ബി ജെ പിയിലേക്ക് കുറഞ്ഞു വരുന്നു എന്ന് പറഞ്ഞാൽ അതിന് വേറൊരു അർത്ഥം കൂടിയുണ്ട്. ആ വോട്ടുകൾ മുഴുവൻ കിട്ടിയിരിക്കുന്നത് ഇത്തവണത്തെ രണ്ടാമത്തെ പ്രത്യേകത അതാണ്. ഇത്തവണത്തെ ഇപ്പോൾ എക്സിറ്റ് പോളുകൾ പ്രകാരം ആ വോട്ട് കിട്ടിയിരിക്കുന്നത് കോൺഗ്രസിനാണ്. അത് വേറൊരു സൂചനയാണ് സാർ.
അല്ല, അതിൽ ഞാൻ ഈ കണക്ക് ആദ്യം കണ്ടപ്പോൾ തന്നെ എനിക്ക് സംശയമുള്ള കാര്യം ഞാൻ പങ്കുവച്ചോട്ടെ. ആ എഴുപത്തിരണ്ട് ശതമാനത്തിലെ KERALA ത്തിൽ ഈ പത്ത് പതിനേഴ് സീ പതിനാറ് പതിനേഴ് സീറ്റ് കിട്ടുമല്ലോ യു ഡി എഫിന്. ആ KERALA ത്തിലെ മുസ്ലിം പെർസെൻറ്റേജും കൂടി അതിൽ വരില്ലേ എന്നൊരു സംശയം എനിക്കുണ്ട്.
ആ തീർച്ചയായിട്ടും വരും, തീർച്ചയായിട്ടും വരും.
വരുമല്ലോ. അപ്പം അതിലൊരു നിർണായക പെർസെൻറ്റേജ് KERALA ത്തിൽ നിന്നായിരിക്കുമല്ലോ.
ഇവിടുന്ന് തന്നെയാണ്, ഇവിടുന്ന് തന്നെയാണ്, KERALA ത്തിൽ തന്നെയാണ്. പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട് സാർ, അതിൽ ഞാൻ പോസിറ്റീവായിട്ട് കാണുന്നൊരു കാര്യം, ഈ മുസ്ലിം വോട്ടുകൾ മുസ്ലിം വോട്ടുകൾ ഭിന്നിച്ച് ഭിന്നി വിതരണം ചെയ്തെടുത്തിരുന്ന കുറേ കൊച്ചു കൊച്ചു പാർട്ടികളുണ്ട്. ഇപ്പോൾ തൃണമൂലിൻ്റെ ബംഗാളിലെ വലിയ ബേസ് വലിയ ബേസ് മുസ്ലിം ബേസാണ്, വലിയ വോട്ട് ഷെയർ പലയിടത്തും.
അതെ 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 അതെ.
അതിപ്പോൾ യു പിയിൽ ഇവരുടെ B S പിയുടെ എന്തായിരുന്നു
B S P, Bahujan Samaj party, മായാവതി,
Bahujan Samaj പാർട്ടിയുടെ മായാവതിയുടെ പ്രധാനപ്പെട്ട വോട്ട് കാൻഷിറാം തൊട്ട് അങ്ങനെയാണ്.
അവരിത്തവണ ഇരുപത് സീറ്റ് മുസ്ലിങ്ങൾക്ക് കൊടുത്തു യു പിയിൽ.
മുസ്ലിങ്ങൾക്ക് വോട്ട് കൊടുത്തെങ്കിലും ഇത്തവണ മായാവതി വേണ്ട വിധം ഇലക്ഷനിൽ താല്പര്യം കാണിച്ചിട്ടുണ്ടോ?
ഇല്ല, എട്ട് ശതമാനമേ അവർക്ക് വോട്ട് കിട്ടുന്നുള്ളൂ ഈ പോളനുസരിച്ചിട്ട് യു പിയിൽ.
അതെ അതെ. അപ്പോൾ ആ അതുപോലെ തന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ബി ജെ ഈ മുസ്ലിം വോട്ട് ഭിന്നിപ്പിച്ചിട്ട് പലയിടത്തും എൻ ബി ജെ പിയെ സഹായിക്കുന്നവരുമുണ്ട്.
അതെ, ബി ജെ പിയെ സഹായിക്കുന്ന പരിപാടി
അതിപ്പോൾ എനിക്ക് തോന്നുന്നു പല ഘട്ടങ്ങളിലും ഇപ്പോൾ ഇപ്പോഴത്തെ യു പി ഇലക്ഷനിൽ മായാവതി അങ്ങനെയാണ്, ബീഹാറിൽ ഇദ്ദേഹം അങ്ങനെ, ഒവൈസി അങ്ങനെയാണ്, ബംഗാളിൽ ഒവൈസി ചെയ്ത പണി അതാണ്.
മായാവതി അതാ ചെയ്തിരിക്കുന്നത്. ഒവൈസി, ആ അതെ അതെ, ഒവൈസി ഹൈദരാബാദ് ഒഴിച്ചുള്ള സ്ഥലങ്ങളിലൊക്കെ അങ്ങനെയാണ്.
ആ അപ്പോൾ അതിന് പകരം ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് മുസ്ലിം വോട്ടുകൾ എൻ ബ്ലോക്കായിട്ട് വലിയ മെജോറിറ്റി ആയിട്ട് കോൺഗ്രസ്സിലേക്ക് പോകുന്നു. അതിൻ്റെ ഏറ്റവും ദയനീയമായൊരു ചിത്രം കോൺഗ്രസിൻ്റെ വോട്ട് ബാങ്ക് മുസ്ലിംസ് മാത്രമായി തീരുന്നു എന്നാണ്.
അതാണ് അതിൻ്റെ പ്രശ്നം.
അത് വലിയൊരു അപകടത്തിലേക്കാണ്, വലിയ
അത് വലിയ അപകട മറ്റ് സംസ്ഥാനങ്ങളിലും ഒക്കെ. ഇനി കർണാടക, ആന്ധ്ര, ഇങ്ങനെ എല്ലായിടത്തും.
വലിയ തോതിലുണ്ടാക്കും അത് വലിയ. അപ്പോൾ അത് വല്ലാത്തൊരു സൂചനയാണ്. ആ കൂട്ടത്തിൽ ഈ മുസ്ലിം വോട്ട് പോകുമ്പോൾ എങ്ങനെയാണ് ആ കൂട്ടത്തിൽ പട്ടികജാതി വോട്ടുകൾ പോകുന്നത്? അതിൻ്റെ കാരണം എന്തായിരിക്കും സാർ? എൻ ഡി എയുടെ കുടക്കീഴിൽ നിന്ന് ബി ജെ പിക്ക് ഇപ്പോൾ ഒരു ഹിന്ദു എന്ന ഫോ പട്ടിക വർഗ്ഗക്കാർക്ക് പോലും ബോധം വന്നിട്ടും പട്ടിക ഒ ബി സിക്ക് വലിയ തോതിൽ ബോധം വന്നിട്ടും
അത് നമ്മൾ നേരത്തെ മാഷ് പറഞ്ഞില്ലേ, അവർക്ക് ഒരു സ്വത്വബോധം ഉണ്ടാവുന്നുണ്ടല്ലോ.
ദളിത് സ്വത്ത്
രാഷ്ട്രപതിയുടെ കാര്യത്തിലും രാഷ്ട്രപതിയുടെ കാര്യത്തിലും പ്രധാനമന്ത്രിയുടെ കാര്യത്തിലും S T O B C identification എളുപ്പമായിരുന്നു.
ഉണ്ടായിട്ടുണ്ട് പ്രധാന ആ N ആണ്. പക്ഷെ തത്തുല്യമായ പരിഗണന പട്ടിക ജാതിക്കാർക്ക് കൊടുത്തില്ല. എനിക്ക് തോന്നുന്നു മുൻ നമ്മുടെ എന്തായിരുന്നു തൊട്ടു മുമ്പുള്ള രാഷ്ട്രപതി
രാംനാഥ് കോവിന്ദ്.
രാംനാഥ് കോവിന്ദ് കോവിന്ദ് അല്ലേ, പട്ടികജാതിക്കാരനായിരുന്നില്ലേ?
ആ അതെ, ആ അതെ അതെ ആയിരുന്നു. അങ്ങനത്തെ ആളുകൾ ധാരാളം ഉണ്ട് ബി ജെ പിയുമായി ബന്ധപ്പെട്ടിട്ട്. മന്ത്രിസഭയിലുമൊക്കെ ഉണ്ട് ധാരാളം ആളുകൾ. ഇപ്പം മേഘ്വാൾ എന്നൊക്കെ പറഞ്ഞ രാജസ്ഥാനിൽ നിന്നുള്ള മന്ത്രി, അവരൊക്കെ അതിൽ എസ് സിയിലൊക്കെ പെട്ട ആളുകളാണ്.
ആ
അങ്ങനത്തെ ധാരാളം ആളുകളുണ്ട്.
ആളുകളാണ്. ആ പക്ഷെ അത് ഗ്രാസ് റൂട്ടിലേക്ക് ഫിൽട്ടർ ചെയ്ത് പോയിട്ടില്ലേ ആ ഒരു മെസ്സേജ് വോട്ടായി മാറി?
അതായത് അവരുടെ ഒരു ഭൂരിപക്ഷത്തിലേക്ക് വന്നിട്ടില്ല എന്നുള്ളതല്ലേ ഉള്ളൂ.
ഇല്ല, അത്രയേ ഉള്ളൂ.
അത് വരുന്നോളും എന്ന് കരുതണം. എന്നാലും അവരുടെ അവർക്കിടയിൽ ധാരാളമായിട്ട് വർക്ക് ചെയ്യാനുണ്ട് എന്ന് വേണം കരുതാൻ.
അതൊരു പാഠം തന്നെയാണ് തീർച്ചയായിട്ടും അല്ലേ? ഇപ്പോൾ
കാരണം ഈ പ്രാദേശിക കക്ഷികൾ പലയിടത്തും ഉണ്ടല്ലോ. ബീഹാർ, ഇപ്പം ബീഹാറിലൊക്കെ ലാലുവിൻ്റെ കൂടെ ഒക്കെ ആയിരിക്കാം ഇവരെ. മറ്റേ ഒഡീഷ, ബംഗാള്, ബംഗാളിലൊന്നും വന്നിട്ടുണ്ടാവില്ല ബി ജെ പിയുടെ കൂടെ ചിലപ്പോൾ.
ഇല്ല. ആ ആ ഇതിൽ സാറിൻ്റെ കയ്യിൽ KERALA ത്തിൻ്റെ വല്ല എക്സിറ്റ് പോൾ കണക്കുകളിൽ പട്ടികജാതിക്കാരുടെ കണക്കുണ്ടോ?
ഏ അല്ല, ഇന്ത്യയിൽ KERALA ത്തിൻ്റെ വേറെ കുറേ കണക്കുണ്ട്, പക്ഷേ അതിൽ എസ് സി എസ് ടി വന്നിട്ടില്ല.
ആ ആ ആ
കാരണം ഹിന്ദുവിൻ്റെ ഭാഗങ്ങൾ വന്നില്ല. ക്രൈസ്തവരിൽ ഇരുപത്തിമൂന്ന് ശതമാനം എൻ ഡി എയുടെ കൂടെ വന്നായിട്ടുണ്ട്.
KERALA ത്തിൻ്റെ മുസ്ലിം കണക്ക് പിന്നെ നോക്കണ്ട അല്ലേ? അത് മുസ്ലിം ലീഗും കോൺഗ്രസും.
മുസ്ലിം അല്ല, KERALA ത്തിലെ മുസ്ലിങ്ങൾക്കിടയിൽ നിന്ന് നാല് ശതമാനം പേര് B J P N D എക്ക് വോട്ട് ചെയ്തിട്ടുണ്ട്.
ഓ
മൂന്ന് ശതമാനം കൂടിയിട്ടുണ്ട്.
KERALA ബി ജെ പിയിൽ നിന്ന് മൊത്തം നാല് ശതമാനം, KERALA ത്തിലെ മുസ്ലിങ്ങളിൽ നിന്ന് നാല് ശതമാനം ബി ജെ പിക്ക് വോട്ട് ചെയ്തു എന്ന് എക്സിറ്റ് പോളുകൾ പറയുന്നുണ്ട്. ഓ KERALA ത്തിൽ
അത് സ്ത്രീകളായിരിക്കുന്ന ചിലപ്പോൾ ഒരു സംശയം വന്നു. ഈ മുത്തലാഖ്
KERALA ം പോലെ ഒരു അതെ KERALA ം പോലെ ഈ കടുത്ത ബി ജെ പി വിരോധവും കടുത്ത
ഒരു ശതമാനം രണ്ട് ശതമാനം യു ഡി എഫിന് എൽ ഡി എഫിന് മുസ്ലിങ്ങളുടെ കുറഞ്ഞിട്ടുണ്ട് ഇവർക്ക് ഈ നാല് കിട്ടുമ്പോഴേ.
ഓ ഓ ഓ ഓ അത് ശരി.
ക്രൈസ്തവരുടേതും അങ്ങനെ തന്നെ ആറ് ശതമാനം നാല് ശതമാനം ഒക്കെ കുറയുന്നുണ്ട് യു ഡി എഫിനും എൽ ഡി എഫിനും. ക്രൈസ്തവരിൽ നിന്ന് കുറേ പേര് ചേരുന്നുണ്ട് എൻ ഡി എക്ക്. പക്ഷേ എസ് സി എസ് ടി കണക്ക് എനിക്ക് KERALA ത്തിലത്തത് കിട്ടിയിട്ടില്ല.
ആ ആ ആ ആ പക്ഷേ അങ്ങനെ വരുമ്പോൾ സാറേ, ഇപ്പോൾ ഈ നേരത്തെ എനിക്ക് തോന്നുന്നു മുസ്ലിങ്ങളെ കൂടി ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരു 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 സ്ട്രാറ്റജി കഴിഞ്ഞ ടേമിലൊക്കെ സ്വീകരിച്ചിരുന്നല്ലോ പലപ്പോഴും N D A government, B J P government.
അങ്ങനെ നോക്കി B J പിയോ?
ചേർത്ത് പിടിക്കുക മീൻസ് ഈ ഈ ഭാരതത്തിൻ്റെ മക്കൾ എന്നർത്ഥത്തിലേ. അതിന് പകരം ഒരു കടുത്ത മുസ്ലിം വിരുദ്ധ നിലപാടിലേക്ക് വന്നത് ഇപ്പോൾ ലോങ് ടേമിൽ അതുണ്ടാക്കുന്ന ഒരു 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 സാമൂഹ്യാവസ്ഥ എന്തായിരിക്കും? ഞാൻ പറയുന്നതിന് പൊളിറ്റിക്കലല്ല.
അല്ല, കടുത്ത ഇവരെ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇൻക്ലൂസീവ് പൊളിറ്റിക്സ് ആണെന്നാണ് പറയുന്നത്, എല്ലാവരെയും കൊണ്ട് നടക്കുക. പക്ഷേ ആ ഒ ബി സിയുടെ അകത്തൊരു സത്യമില്ലേ? ഒ ബി സികൾക്ക് കിട്ടേണ്ട വോട്ടിൽ നിന്ന് മാറ്റുന്നത് എന്ന് പറഞ്ഞൊരു വിഷയമില്ലേ അതിൻ്റെ അകത്ത്?
ഉണ്ട് ഉണ്ട്.
ഭരണഘടനയിൽ മുസ്ലിം സംവരണം ഇല്ലല്ലോ.
ഇല്ല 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 അല്ല, ഞാൻ പറയുന്നത് സംവരണത്തിൻ്റെ ഇഷ്യൂ അല്ല, സംവരണത്തിൻ്റെ മാത്രം ഇഷ്യൂ അല്ല.
സംവരണം മാത്രമായിട്ടല്ല, പല പല പ്രദേശത്തും പലതരത്തിലുള്ള
അതല്ല, ഇനിയിപ്പോൾ ആ കൺസോൾട്ടേഷൻ കുറച്ചുകൂടി ചിലപ്പോൾ കൂടിയെന്ന് വരാം. എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഏക സിവിൽ കോഡ് നടപ്പാക്കുകയാണെങ്കിലോ?
ആ കൺസൾട്ടേഷൻ കൂടുകയല്ല സാറേ. എനിക്ക് തോന്നുന്നത് ഈ ഒരു ഒരു ഭരണ നടപടി വരുന്നതിന് മുമ്പ് ഉള്ള ഭീതിപ്പെടുത്തുന്ന അന്തരീക്ഷം വന്നു കഴിഞ്ഞാൽ മാറിക്കിട്ടും.
ആ അതായത് ഈ ഭീതിപ്പെടുത്തൽ എന്ന് പറഞ്ഞ സംഗതി ഈ ഇന്ത്യ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. അത് സി എ എയിൽ നമ്മൾ കണ്ടതാണ്.
ഉണ്ട്. അതെ, സി എ എയിൽ കണ്ടു. ഇപ്പോൾ സി എ എ നടപ്പാക്കി തുടങ്ങുമ്പോൾ ആളുകൾക്ക് വലിയ മിണ്ടാട്ടമില്ല പലയിടത്തും.
ഇല്ല,
രണ്ടാമത്തെ കാര്യം, കാശ്മീരിൽ ത്രീ സെവൻറ്റി വന്നു. കാശ്മീർ അതിവേഗത്തിൽ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ മലപ്പുറത്തു നിന്നൊക്കെ ധാരാളം പേര് കാശ്മീരിൽ പോയി വരുന്നു.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
കാശ്മീരാകെ മാറിയിരിക്കുന്നു. കാശ്മീർ എന്ത് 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 ചില്ല.
അപ്പോൾ ഒരുപാട് ആളുകൾ ടൂറിസ്റ്റുകൾ പോയി വരുന്നുണ്ട്.
ആ അപ്പോൾ കാശ്മീർ ഒരുപാട് മാറിയെന്ന് അവർ തന്നെ കാണുന്നുണ്ട്. അപ്പോൾ ഇതിനെ ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഇപ്പോൾ ഈ യൂണിഫോം സിവിൽ കോഡ് നടപ്പാക്കി, അത് നടപ്പാക്കി വരുമ്പോഴാണ് അതിൻ്റെ പ്ലസ് പോയിന്റ് മനസ്സിലായി വരിക.
ഈ കാശ്മീരിൽ ടൂറിസം വീണ്ടും റിക്കവർ ചെയ്തപ്പോൾ എണ്ണായിരം കോടിയോ മറ്റോ കിട്ടുമെന്നും ഞാൻ കഴിഞ്ഞ ദിവസം അതിൻ്റെ കണക്കുകളൊക്കെ നോക്കിയിരുന്നു. അത് ഈ വർഷം അവസാനം വരെ ഹോട്ടലുകളൊക്കെ ബുക്ക്ഡ് ആണെന്നും ഒക്കെ കാണുന്നുണ്ട് ഇപ്പോൾ.
ആ ആ ആ പിന്നെ എനിക്ക് തോന്നുന്നു ഈ സി എയുടെ കാര്യത്തിലൊക്കെ, ഈ പൗരത്വ നിയമത്തിൻ്റെ കാര്യത്തിൽ ഇപ്പോഴും ക്ലാരിറ്റി വരാനുണ്ട് ആളുകൾക്കും തോന്നുന്നുണ്ട്.
അത് വലിയ തോതിൽ പിക്കപ്പ് ചെയ്തു
ഇപ്പോൾ മാതൃഭൂമിയുടെ പരിപാടിയിൽ ജയശങ്കർ സാറിൻ്റെ ഒരു പ്രസംഗം, അതിനകത്ത് അദ്ദേഹം ഒരു ചോദ്യത്തിന് ഉത്തരമായിട്ട് പറയുന്നുണ്ട്, ഈ ഏത് രാജ്യത്തു നിന്നും വരുന്ന മുസ്ലിങ്ങൾ ഉൾപ്പെടെയുള്ള മുസ്ലിങ്ങൾ ഉൾപ്പെടെയുള്ള ഏത് അഭയാർത്ഥിക്കും ഇവിടെ പൗരത്വം കൊടുക്കാൻ അവകാശമുണ്ട്, പക്ഷേ അത് പത്ത് കൊല്ലമെങ്കിലും കാത്തിരിക്കണം.
ഉണ്ട്.
ഇപ്പോൾ പുതിയ നിയമപ്രകാരം മുസ്ലിങ്ങളല്ലാത്ത വിഭാഗങ്ങൾക്ക് കുറച്ച് നേരത്തെ കൊടുക്കാനുള്ളൊരു ഇളവ് പ്രഖ്യാപിച്ചു എന്ന് മാത്രമേ ഉള്ളൂ, വേറൊന്നും സംഭവിക്കാനില്ല എന്നും പറയും.
അത് തന്നെ സത്യത്തിൽ രണ്ടായിരത്തി പത്തൊമ്പതില് നിയമം പാസ്സാക്കിയതാ.
അതെ അതെ അതെ
റൂൾസല്ലേ ഇപ്പോൾ വന്നേ. അഞ്ചു ദിവസം വൈ അഞ്ചു വർഷം വൈകുക ചെയ്തത് ബാക്കിയുള്ളവർക്ക്.
വൈകിയ ചെയ്യിച്ചത്, വൈകിച്ചിട്ടാണ് ചെയ്യിച്ചത്. ആ അഞ്ച് വർഷം കൂടി കിട്ടി.
അതെ,
അതെ അതെ തീർച്ചയായിട്ടും. അപ്പോൾ ഈ മുസ്ലിങ്ങൾ ബി ജെ പി മുന്നണിയിൽ നിന്ന് അല്ലെങ്കിൽ എൻ ഡി എ മുന്നണിയിൽ നിന്ന് അകന്നു പോകുന്നു എന്നത് അത് രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഒരുപക്ഷെ മുസ്ലിങ്ങളുടെ ഭരണകൂടത്തോടുള്ള സമീപനത്തിൽ അടുത്ത അഞ്ചു കൊല്ലത്തിൽ വരാൻ പോകുന്ന മാറ്റം, മുസ്ലിങ്ങളോട് തന്നെ ഭരണകൂടം സ്വീകരിക്കാൻ പോകുന്ന നടപടികളിൽ വരാൻ പോകുന്ന മാറ്റം, ഈ മുസ്ലിങ്ങളെ മുൻനിർത്തിയിട്ട് മാത്രം, മുസ്ലിങ്ങളുടെ വോട്ട് ബാങ്കിനെ മാത്രം മുൻനിർത്തിയിട്ട് ഇന്ത്യയിലെ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ നയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ന്യൂനപക്ഷ, അതൊരു വല്ലാത്ത രാഷ്ട്രീയമാണ്.
വൃത്തികെട്ട രാഷ്ട്രീയമാണത്.
ആ രാഷ്ട്രീയത്തിൽ നിന്ന് ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം വരുന്ന,
സി ഇപ്പോൾ മാഷ് KERALA ത്തിൽ എൽ ഡി എഫിന് തിരിച്ചടി കിട്ടുകയാണെങ്കിൽ തന്നെ ഈ രാഷ്ട്രീയത്തിൻ്റെ കൂടി ഫലമാണല്ലോ അത്, ഈ പ്രീണന രാഷ്ട്രീയം.
അതുകൊണ്ട് മാത്രമാണ്, അതുകൊണ്ട് തന്നെ അത് തന്നെയാണ് പ്രധാനപ്പെട്ട കാരണം. പ്രധാനപ്പെട്ട കാരണം അത് തന്നെയാണ്. ഇതുവഴി നഷ്ടപ്പെടുന്നത് ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം വരുന്ന മനുഷ്യരോട് ഹിന്ദു അമ്മമാരുടെ ഗർഭത്തിൽ പിറന്നു എന്ന് ആ അർത്ഥത്തിലാണല്ലോ നമ്മളവരെ വേറൊരു ഒരു വിഭാഗമായിട്ടൊക്കെ കാണുന്നത്. അപ്പോൾ ഏത് ജാതിക്കാരായാലും ഹിന്ദു മനുഷ്യരോടും മനസ്സുകളോടും സംവദിക്കാനുള്ള സാധ്യത, അവരെ ചേർത്ത് പിടിക്കേണ്ട ബാധ്യത, ഇത് രണ്ടും ഇന്ത്യയിലെ പ്രതിപക്ഷ കക്ഷികൾ മറന്നുപോകുന്നു എന്നുകൂടിയാണ് ഈ മുസ്ലിം വോട്ട് കോൺഗ്രസിന് കിട്ടുന്നു എന്ന് പറയുമ്പോൾ. അത് മാത്രമല്ല, അത് കോൺഗ്രസ് ഭരണത്തിലേക്ക്, ഇന്ത്യൻ ഇന്ത്യൻ ഭരണകൂടത്തിലേക്ക് തിരിച്ചു വരാനുള്ള വഴി വളരെ വളരെ വിദൂരമാണ് എന്നുകൂടിയാണല്ലോ അതിനർത്ഥം.
ഒരു സാധ്യതയില്ല.
അത് മാറ്റിയെടുക്കാനുള്ള ഭരണ ആവശ്യമായ നയപരിപാടികൾ, തന്ത്രങ്ങൾ, അടവുകൾ.
സത്യത്തിൽ ബി ജെ പിക്കും ആർ എസ് എസിനും ഈ മുസ്ലിം വിരുദ്ധ കാഴ്ചപ്പാട് അങ്ങനെ ഇല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ത്യയിൽ ജനിച്ചിരിക്കുന്ന എല്ലാവരും ഇന്ത്യക്കാർ തന്നെയാണെന്നാണ്.
കഴിഞ്ഞ ദിവസം അതെ പത്മകുമാർ സാറിനെ ഞാൻ ഇൻ്റർവ്യൂ ചെയ്തിരുന്നു. ജെ പത്മകുമാറിനെ, ഇവിടെ J Nandakumar sorry J Nandakumar സാറിനെ ഇൻ്റർവ്യൂ ചെയ്തപ്പോൾ അദ്ദേഹവും ബേസിക്കായിട്ട് പറയുന്ന ഇങ്ങനെ കാഴ്ചപ്പാടാണ്.
കെ Nandakumar.
ഈ ആഭ്യന്തര ശത്രുക്കളെന്ന് വിളിക്കുന്ന എല്ലാ മുസൽമാനെ അല്ല, രാജ്യദ്രോഹപര രാജ്യവിരുദ്ധമായ നിലപാടുകളും സ്വീകരിക്കുന്ന നയവും ആയിട്ട് സ്വീകരിക്കുന്ന സംസ്കാരവും സ്വീകരിക്കുന്ന ആളുകളെന്ന മട്ടിലാണ്. എന്തായാലും ആവട്ടെ, എന്തായാലും ഈ ഈ സൂചന അടുത്ത നാളത്തെ തെരഞ്ഞെടുപ്പ് ഫലം സ്ഥിരപ്പെടുത്തിയാൽ എല്ലാവർക്കും പാഠങ്ങളുണ്ട്, എല്ലാവർക്കും ആലോചിക്കാൻ വിഷയങ്ങളുണ്ട്, എല്ലാവരുടെയും നയത്തിലും പരിപാടിയിലും അടിയന്തിരമായ ആലോചനകൾ ആവശ്യപ്പെടും.
അതുണ്ട്. ഉം. അതെ, എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട്.
അതെ, എല്ലാവർക്കും. ഞാൻ പറയുന്നത് എൻ ഡി എ മുന്നണിക്കും ഇന്ത്യ മുന്നണിക്കും ഒറ്റപ്പെട്ട കക്ഷികൾക്കും മുസ്ലിം സംഘടനകൾക്കും ഈ രാജ്യത്തെ സകലമാന സെക്കുലർ പ്രസ്ഥാനങ്ങൾക്കും ഇടതുപക്ഷങ്ങൾക്കും ഒക്കെ ആലോചനാമൃതങ്ങളായ ഒരു പ്രധാനപ്പെട്ട വിഷയമാണത്. മുസ്ലിം സമുദായം ഇന്ത്യയിൽ എവിടെ നിൽക്കുന്നു, ആരോടൊപ്പം നിൽക്കുന്നു എന്ന ചോദ്യം വളരെ പ്രധാനമാണ്. കാരണം ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ന്യൂനപക്ഷങ്ങൾ അവരാണ് എന്നതുകൊണ്ട് തന്നെ. തീർച്ചയായും തീർച്ചയായിട്ടും നാളത്തെ നാളത്തെ റിസൾട്ട് വരട്ടെ, നമുക്കതിൻ്റെ അനാലിസിസിൽ ഈ വിഷയം വീണ്ടും എടുക്കാം.
ശരി.
Okay sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.